Malayala പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് മീൻമുട്ട റോസ്റ്റാണ്. അത് രണ്ട് തരത്തിൽ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. ഒന്ന് നാട്ടിൽ നമുക്ക് എല്ലാ മിക്കപ്പോഴും കിട്ടുന്ന മത്തി, അയില അവയുടെ മുട്ടയും പലിഞ്ഞീനും ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന രീതി. അല്ലാതെ നമ്മൾ മുട്ട മാത്രം വാങ്ങി കറി റോസ്റ്റ് ചെയ്യുന്ന രീതി. ഇത് രണ്ടും രണ്ട് രീതിയിലാണ് വയ്ക്കുന്നത്. അതിന് രണ്ട് രുചിയാണുള്ളത്. അപ്പോൾ അതെങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ട സാധനങ്ങളൊക്കെ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. നമ്മൾ അയിലയുടെയും ചാളയുടെയും മുട്ടയും പലിഞ്ഞീനും ഉണ്ടാക്കാനായിട്ടാണ് ഇപ്പോൾ ഇത് മാറ്റി വെച്ചേക്കുന്നത്. അതിനു വേണ്ടി മാത്രം വേണ്ടത് ഉള്ളി ചതച്ചത്, മുളക് ചതച്ചത്, കുറച്ച് വേപ്പില. ഇത് മീൻമുട്ട വാങ്ങിച്ച് കറി വെക്കേണ്ടി വരുന്നത്. അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സവാള ഒരു പകുതി അത് അരിഞ്ഞു വെച്ചിരിക്കുന്നു. വേപ്പില, കുറച്ച് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ, മുളക് പൊടി രണ്ട് ടീസ്പൂൺ. അത് ആവശ്യാനുസരണം എരിവ് കുറയ്ക്കുക കൂട്ടുക. നമ്മളിപ്പോൾ രണ്ടും ഒരേ സമയത്ത് തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന രണ്ട് വിധത്തിൽ. കാരണം സമയലാഭം തന്നെയാണ്. നിങ്ങളുടെ സമയം എൻ്റെ സമയം നമുക്ക് ലാഭിക്കാം. ഇപ്പോൾ ചീനച്ചട്ടിയും വേറൊരു ചീനച്ചട്ടിയെ പോലെ തന്നെയുള്ളൊരു പാത്രമാണ് വെച്ചിരിക്കുന്നത്, ഇരുമ്പിൻ്റെ. പ്രത്യേകിച്ച് നമ്മൾ മീൻമുട്ട റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ ഇരുമ്പ് ചീനച്ചട്ടി ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല രുചിയാണ്, രുചി കൂടും മറ്റുള്ള പാത്രങ്ങൾ ഉപയോഗിക്കുന്നേക്കാൾ. ഇത് ഒരു ചീനച്ചട്ടി ചൂടായി കഴിഞ്ഞു. അതിലേക്ക് വെളിച്ചെണ്ണ അല്പം ഒഴിച്ചു. ഇനി അത് ചൂടാവുന്നവരെ നോക്കാം. അതിലേക്കും വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ചൂടായിട്ടുണ്ട് വെളിച്ചെണ്ണ. അപ്പം അതിലേക്ക് ഉള്ളി ചതച്ചത്, രണ്ട് ഇതിൽ ഞാൻ ഇവിടെ ചെറിയ ഉള്ളി ഫ്രോസൺ ആയിട്ടുള്ളൂ, നാടൻ ഉള്ളി കിട്ടില്ല. അതുകൊണ്ട് സവാള തന്നെയാണ് നമ്മൾ ചതച്ചുപയോഗിക്കുന്നത്. സവാളയ്ക്ക് മൂപ്പ് കൂടുതലായതുകൊണ്ട് സവാള നന്നായിട്ട് മൂത്തതിന് ശേഷം മാത്രമാണ് ഈ ചതച്ച ഉണക്കമുളക്, കൊല്ലമുളക് എന്നൊക്കെ പറഞ്ഞാൽ അത് ഇട്ട് കൊടുക്കുന്നത്. അപ്പം അത് സാധാരണ നമ്മൾ മൂപ്പിച്ച് മുളക്, ഉള്ളി മുളക് മൂപ്പിക്കുന്ന ആ പാകത്തിൽ മൂപ്പിച്ചെടുക്കണത്. ഇത് നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കണം സവാള. അര സവാളയാണ്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം നമുക്ക്. ഇപ്പോൾ ഇത് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി മുളക്, ചതച്ച മുളക് ഇട്ട് കൊടുക്കാം. അതൊരു ഒരു സ്പൂണോ രണ്ട് സ്പൂണോ അതും ടീസ്പൂണോ അത് എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഇത് വലിയ സവാളയാണ് ഞാൻ പകുതി സവാള എടുത്തേക്കുന്നത്. നാട്ടിൽ ചെറുതാണെങ്കിൽ ഒരു സവാള തന്നെ എടുത്തോളണം. പിന്നെ മീൻമുട്ടയുടെ ഒരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാം, ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഗ്രാം മീൻമുട്ടയാണ് എടുക്കുന്നത്. അതിപ്പോൾ വാങ്ങുന്ന അളവിനനുസരിച്ച് അതൊന്ന് കൂട്ടി കുറയ്ക്കുക എല്ലാ സാധനങ്ങളും. ഇപ്പോൾ ഉള്ളി മുളകും നമ്മുടെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി മുളക് നന്നായിട്ട് മൂത്തുണ്ട്. അതിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ചതിന് ശേഷം മീൻമുട്ട ഇട്ട് കൊടുക്കാം. ഇതിവിടെ സവാള മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആദ്യം തീ നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ, മുളക് പൊടി അത് ഒന്നോ രണ്ടോ, അത് അവരവരുടെ എരിവിനനുസരിച്ച് ഒരു ടീസ്പൂൺ ഞാൻ ഇടണുള്ളൂ. ഇവിടെ ഇത്തിരി എരിവ് കുറവ് മതി, അതുകൊണ്ട് ഞാൻ ഒന്ന് മൂത്ത് വരുമ്പോൾ തന്നെ നമുക്കിനി ഇത് മൂന്നും ഇഞ്ചി പച്ചമുളക് വേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടത്. ഇതിലേക്ക് നമ്മൾ ചെയ്യേണ്ടത് അല്പം വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് മീൻമുട്ട ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കിയിടാം. നമ്മുടെ മത്തി, ഈ അയില, അവയുടെ മുട്ടയാണ് ഇപ്പോൾ ആ അത് വെക്കേണ്ട സ്റ്റൈലാണ് ഞാൻ ഈ കാണിച്ചിരുന്നത്. അത് ഏകദേശം ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് വറ്റി. ഇനി വേണ്ടത് വറ്റിക്കും വറ്റുന്തോറും അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നല്ലതായിട്ട് വരട്ടിയെടുക്കണം. മീൻമുട്ട എപ്പോഴും നന്നായിട്ട് വരണ്ട് വന്ന് നന്നായിട്ട് കളറൊക്കെ മാറി നന്നായിട്ട് വരട്ടിയെടുക്കണം. ഈ മുട്ടയല്ല ഇങ്ങനെ വെക്കണത്, മീ ചാളയുടെ അയിലയുടെ മുട്ടയാണ് ഇങ്ങനെ വെക്കണത്, ഉള്ളി മുളകിട്ട്. ഇത് നിങ്ങൾക്ക് ഇവിടെ എനിക്കത് കിട്ടാത്ത കാരണം എനിക്ക് ഈ മുട്ട വെച്ചേ കാണിച്ചു തരാൻ പറ്റുള്ളൂ. നാട്ടിലിപ്പോൾ ഏറ്റവും സുലഭമായിട്ട് കിട്ടുന്ന ചാള, അയില ഇവരുടെയൊക്കെ മുട്ടകൾ ജൂൺ ജൂലൈ മാസങ്ങളിൽ ഓഗസ്റ്റിലൊക്കെ നന്നായിട്ട് കിട്ടുന്നു. ആ സമയത്ത് ഉണ്ടാക്കാൻ പറ്റിയത് ഇതാണ്. ഇപ്പോൾ ഇതിനിപ്പോൾ പ്രത്യേകിച്ച് അളവില്ല, കിട്ടുന്ന അനുസരിച്ച് നമ്മൾ വീട്ടിൽ മീൻ മേടിക്കുന്ന ഒരു കിലോ രണ്ട് കിലോ മീൻ മേടിക്കുക, അതിന് അതിലുള്ള മുട്ട വെച്ച് അപ്പോൾ അത് അതിനനുസരിച്ച് സാധനങ്ങളെടുത്ത് ഉള്ളിയും മുളകുമാണ് മെയിനായിട്ട് വേണ്ടത്. അതിനൊപ്പം ഒത്തിരി വേപ്പിലയും ചേർക്കുക. ഇതിന് പാകപ്പെടുത്തുന്നതിൻ്റെ ഒരു രീതിയാണ് അതിൻ്റെ പ്രത്യേകത. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കൊടുത്ത് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇത് പതുക്കെ ആവുന്നുണ്ട്. ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. അല്പം കൂടി ഉപ്പ് ചേർക്കാം. ഞാൻ അല്പം ഉപ്പ് ചേർത്തിട്ടുള്ളൂ. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഇടുക.
മുട്ട പെട്ടെന്ന് തന്നെ പാകമായി കിട്ടും, അധികം വേവില്ലാത്തതുകൊണ്ട്. ഇത് നമ്മുടെ ഇപ്പം ചാളയുടെ അയിലയുടെ മുട്ട വെക്കുന്നത് ഏകദേശം ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അല്പം കൂടുതലുള്ള കാരണം പതുക്കെ ആവുന്നത്. ഇതിലേക്ക് വെന്ത് കഴിഞ്ഞാൽ തന്നെ പിന്നെ ഇനി വെള്ളമല്ല ഒഴിച്ചു കൊടുക്കണം, നമ്മൾ പിന്നെ ഇനി ഓയിൽ ഒഴിച്ചു കൊടുക്കണം കുറേശ്ശെ. ഇനി വെളിച്ചെണ്ണ തന്നെ അത് പാകം ചെയ്തെടുക്കേണ്ടത്. സാധാരണ ഇത് ആദ്യം തന്നെ ആകും. നമ്മൾ ആദ്യം ഇത് കുറച്ചുള്ളതാനും അതുപോലെ അതിനൊക്കെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിനെ വരണ്ട് വരുന്നതനുസരിച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക ഒത്തിരി. ഇത് ഏകദേശം ഇപ്പോൾ പാകമായിട്ടുണ്ട്. ഇത് നമുക്കിനി തീ ഓഫ് ചെയ്യാം. ഇത് പാകമായിട്ടുണ്ട്. ഇനി ഇതാണ്, ഇത് പാകമായി വരാൻ ഇത്തിരി സമയം എടുക്കുന്നുണ്ട്. ഇത് മുട്ട മാത്രമായിട്ട് വെച്ച് വാങ്ങി വെക്കുന്ന ഇതാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. അതിന് ചേർക്കേണ്ടത് മുളക് പൊടി, മല്ലിപ്പൊടി, ഇഞ്ചി, സവാള, വേപ്പില, പച്ചമുളക് ആണ് ഇതിന് ചേർക്കേണ്ടത്. മറ്റതിന് ഉള്ളി മുളകും മാത്രം ചേർത്താൽ മതി. ഇടിച്ച മുളകും ഉള്ളി മുളകും മൂപ്പിച്ച് അതിലേക്കിട്ട് വെള്ളമൊഴിച്ച് വേവിച്ച് അതിനുശേഷം കുറേശ്ശെ ഓയിൽ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത് അത് ആ കളറ് കറക്റ്റ് ആ കളറിൽ പാകമാക്കിയെടുക്കും. അല്പം കൂടി വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒരു പ്രധാന ഘടകമാണ്. വെളിച്ചെണ്ണ നന്നായിട്ട് വേണം, കാരണം അതിൻ്റെ വെളിച്ചെണ്ണയ്ക്ക് തന്നെ നല്ലൊരു ടേസ്റ്റാണ്. ഇതിപ്പോൾ ആദ്യത്തെ നമ്മുടെ ചാളയും അയിലയും വെച്ചുണ്ടാക്കുന്ന മുട്ട റെഡിയായി കഴിഞ്ഞു. അതിൻ്റെ കളറ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ പാകത്തിന് ഈ കളറ് വരുമ്പോൾ നിങ്ങൾ അത് ഓഫ് ചെയ്തോ. വെളിച്ചെണ്ണ ചുറ്റിലും വന്നു കഴിഞ്ഞാൽ വെളിച്ചെണ്ണ നല്ലൊരു നല്ല ടേസ്റ്റാണ് അതിൻ്റെ വെളിച്ചെണ്ണ. അതിൽ ഈ ചീനച്ചട്ടിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് ചോറൊക്കെ ഇട്ട് പുരട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
ഇതും ഏകദേശം ആ നിറം തന്നെ വരുമ്പോൾ ഇതും നമുക്ക് നിർത്താം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പാനുകളിലൊന്നും, നോൺ സ്റ്റിക്ക് പാനുകളിലൊന്നും ഇത് ഉണ്ടാക്കരുത്. ഇരുമ്പിൻ്റെ ചീനച്ചട്ടി, അതിൻ്റെ ഒരു രുചി അതൊരു പ്രത്യേകതയാണ്. ഇടയ്ക്കിടയ്ക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ മീൻമുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇതിൽ എണ്ണ നമുക്ക് കാണാൻ പറ്റും. വെളിച്ചെണ്ണ നോക്കി, അത്യാവശ്യം വെളിച്ചെണ്ണ ഇങ്ങനെ നിൽക്കണം, അതാണ് അതിൻ്റെ ടേസ്റ്റ്. ഇതിപ്പോൾ റെഡി ആയി കഴിഞ്ഞു. ഇത് രണ്ടും രണ്ട് രീതിയിൽ തന്നെ ഉണ്ടാക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ പതിവ് പോലെ എല്ലാവരും അഭിപ്രായങ്ങളും വിമർശനങ്ങളും പറയുക, വേണ്ട നിർദ്ദേശങ്ങളും തരിക. അപ്പോൾ അടുത്ത പാചകവുമായി കാണും വരെ നമസ്കാരം.